നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് വടകര. അവിടെ രണ്ട് സിറ്റിംഗ് എംഎൽഎമാർ ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. മട്ടന്നൂർ എംഎൽഎ ആയ കെ കെ ശൈലജയും പാലക്കാട് എംഎൽഎ ആയ ഷാഫി പറമ്പിലുമാണ് വടകര മാറ്റുരയ്ക്കുന്നത്. അവിടെ അവസാന റിപ്പോർട്ടുകൾ പ്രകാരം ഷാഫി പറമ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ പാലക്കാട് അധികം വൈകാതെ തന്നെ ഒരു ബൈ ഇലക്ഷനെ നേരിടേണ്ടി വരും. അപ്പോൾ ആരൊക്കെയാണ് പാലക്കാട് ബൈ ഇലക്ഷനിലേക്ക് ഏറ്റുമുട്ടുന്നത്? രണ്ട് വിഭാഗത്തിൻ്റെ, അതായത് സിപിഎമ്മിലും അതുപോലെ തന്നെ കോൺഗ്രസിലും അതിനായുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. കോൺഗ്രസിൻ്റെ ഏറ്റവും കരുത്തനായ ഒരു മത്സരാർത്ഥിയെ രംഗത്തിറക്കുക, ഷാഫി പറമ്പിലിനെ പോലെ തന്നെ ശക്തനായ ഒരു യുവരക്തത്തെ തന്നെ ഇറക്കുക എന്നാണ് കോൺഗ്രസിൻ്റെ ഏകദേശ തീരുമാനം. അവിടെ അങ്ങനെയെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കും എന്നാണ് ഒടുവിൽ വിവരം ലഭിക്കുന്നത്. സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും എം സ്വരാജിനെ മത്സരിപ്പിക്കാനുള്ള നീക്കം തകൃതിയായി നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതിനിടയിൽ നിലവിലുള്ള രാജ്യസഭാ സീറ്റിൽ എളമരം കരീമിൻ്റെ പോസ്റ്റ് ഒഴിവ് വരികയാണ്. അങ്ങനെയെങ്കിൽ അവിടെ എളമരം കരീം കോഴിക്കോട് നിന്നും വിജയിച്ച് കയറുകയാണെങ്കിൽ രാജ്യസഭയിലേക്ക് എം സ്വരാജിനെ മത്സരിപ്പിക്കും എന്നും അറിയുന്നുണ്ട്. എം സ്വരാജ് രാജ്യസഭയിലേക്കാണ് മത്സരിക്കുന്നത് എങ്കിൽ പാലക്കാട് ഏറ്റുമുട്ടുന്നത് എസ്എഫ്ഐയുടെ സംസ്ഥാന നേതാവ് അഷ്റമായിരിക്കും എന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും വടകരയുടെ റിസൾട്ടിനെ അനുസരിച്ചായിരിക്കും പാലക്കാട് മത്സരാർത്ഥികളെ തീരുമാനിക്കുക. രണ്ട് വിഭാഗത്തിലും, കോൺഗ്രസിലും സിപിഎമ്മിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.